നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നത് നാലാം തീയതിയാണ്. നാലാം തീയതി റിസൾട്ട് വന്ന് അന്ന് റിസൾട്ട് പൂർത്തിയായി. ഇരുപതിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫ് അതുപോലെ ബി ജെ പി ചേർന്ന് എടുത്തുകൊണ്ട് പോയി. ഒരു സീറ്റ് മാത്രം എൽ ഡി എഫിന് കിട്ടിയ ആ സമയം മുതൽ കേരളത്തിൽ ഉയർന്നു വരാണ് പിണറായി രാജിവെക്കണം, പിണറായി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം. വേറെ ഒന്നും പറയാനില്ല ഇവിടെ. സത്യത്തിൽ ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് മുഖ്യമന്ത്രി രാജിവെക്കേണ്ട ആവശ്യം? എന്തിനാണത് അങ്ങനെ പറയുന്നത്? ലോകത്തെവിടെയെങ്കിലും ഇന്ന് നിലവിലുള്ള ലോകരാജ്യങ്ങൾ എവിടെയെങ്കിലും, അതിന് ഏകാധിപത്യ രാജ്യമോ ഇനി ജനാധിപത്യ രാജ്യമോ എന്തോ ആയിക്കോട്ടെ, എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്യുന്ന തെറ്റിന് മറ്റാരെങ്കിലും കുറ്റം വിധിച്ച് ശിക്ഷിക്കുന്ന പരിപാടി എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ഏകാധിപതി എന്ന് പറയുന്ന ഹിറ്റ്ലർ, ആ ഹിറ്റ്ലറെ പോലും, അതായത് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഗ്യാസ് ചേമ്പറിലും അല്ലാതെയും ചുട്ടും അല്ലാതെയും കൊന്ന് മഹാക്രൂരകൃത്യം ചെയ്ത ആ ഒരു വ്യക്തിയെ പോലും അദ്ദേഹം ഒരു രാജ്യത്തിന്റെ രാജ്യാധിപനായിരുന്നു എന്ന ഒരു കാരണം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ പോലും വെറുതെ വിട്ടില്ല. ശിക്ഷ അദ്ദേഹത്തെ തേടി വന്നു. അദ്ദേഹത്തിന് അത് ഏറ്റുവാങ്ങാൻ മനസ്സില്ലാതെ ആത്മഹത്യ ചെയ്തത് വേറെ വിഷയം. അപ്പോൾ ലോകത്തിന്റെ ക്രമം എന്ന് പറയുന്നത് ആരാണോ തെറ്റ് ചെയ്യുന്നത് അവർ ശിക്ഷ അനുഭവിക്കണമെന്നാണ്. ഇന്ത്യയിലെ നിയമ വ്യത്യാസമൊന്നുമല്ല. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയില് ആരെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് ചെയ്തവന് കുറ്റം കണ്ടെത്തി വിചാരണ നടത്തി തെറ്റുകാരനാണെങ്കിൽ അവന് ശിക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ഇവിടെയുള്ളത്. അങ്ങനെയാണെങ്കിൽ പിണറായി എന്തിനാണ് രാജിവെക്കണം രാജിവെക്കണം കുറ്റക്കാരനാണെന്ന് പറയുന്നതിന്റെ കാരണം എന്താ? ഇതാണ് എന്റെ ചോദ്യം. നമുക്ക് കഴിഞ്ഞ എട്ട് വർഷത്തെ ചരിത്രം എടുക്കാം. കഴിഞ്ഞ എട്ട് വർഷമാണല്ലോ പിണറായി കേരളം ഭരിച്ചത്, മുഖ്യമന്ത്രിയായിട്ട് കേരളം ഭരിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തെ ചരിത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ അഞ്ചു വർഷം നന്നായി ജനം അനുഭവിച്ചു, അത് വസ്തുതയാണ്. ആ വസ്തുത മനസ്സിലാക്കി അവസാനത്തെ കിറ്റ്, ആ കിറ്റ് കൊണ്ടാണ് അടുത്ത അഞ്ചു വർഷം എടുത്ത് തലയിൽ വെച്ചു കൊടുക്കുന്നത്. അതിൽ മൂന്ന് വർഷം മാത്രമേ ഇപ്പൊ പൂർത്തിയായിട്ടുള്ളൂ. ഇനി രണ്ടു വർഷം ബാക്കി കിടക്കുകയാണ്. ഈ എട്ട് വർഷമായി സർക്കാർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഏത് വിധത്തിലുള്ള കർമ്മങ്ങളാണ് സർക്കാരിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ എന്ത് കർമ്മഫലമാണ് കിട്ടുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. അത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ടത് നവകേരള സർക്കിട്ട് മുതലാണ്, നവകേരള ധൂർത്ത് മുതലാണ്. നമുക്കറിയാം, അതിൽ പരാതി കൊടുക്കാൻ ചെന്ന ഒരു യൂട്യൂബറെ അടിച്ചു പരിക്കേൽപ്പിച്ച് അവന്റെ മുതലും പിടിച്ചു പറിച്ച് അതിന്റെ വീഡിയോ സഹിതം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ ആ പരാതിക്കാരൻ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിൽ പ്രതികളായിട്ടുള്ളവർ ഇന്ന് അവർ നല്ല സുഖത്തിലാണ്. അതായത് തെറ്റ് ചെയ്തവൻ അവിടെ സുഖിച്ചു വാഴുന്നു, തെറ്റ് ചെയ്യാത്തവൻ പരാതിക്കാരനായവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അവന്റെ മുതൽ നഷ്ടപ്പെട്ടു. കാരണം ആ നവകേരള ധൂർത്ത് മുതലാണ് ഇത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ അനുഭവിച്ചു തുടങ്ങിയത്. പിന്നെ വടകരയിലെ ഷാഫിയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഷാഫിയെ ഒരു വർഗീയവാദിയാക്കി മാറ്റാൻ വേണ്ടി, ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കാഫിർ പോസ്റ്റ് വന്നതാണ് ഈ അടുത്ത കാലത്ത് വന്ന മറ്റൊരു സംഭവം. സത്യത്തിൽ ആ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആളോ അല്ലെങ്കിൽ അതിൽ കുറ്റം ചെയ്ത ആളോ പ്രചരിപ്പിക്കപ്പെട്ടവരോ ഒന്നും ഇവിടെ ശിക്ഷിക്കപ്പെടുന്നില്ല. ഇവിടെ ആരാണോ അതുണ്ടാക്കിയെന്ന് ആരോപിച്ചത്, കാസിം കാസിം എന്നൊരു മൊബൈൽ ഷോപ്പും കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു സാധാരണക്കാരൻ, ആ കാസിമാണ് സത്യത്തിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, തെറ്റ് ചെയ്യാതെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി യദുവിലേക്ക് എത്തി നോക്കിയാലോ, നമുക്കറിയാം യദു മേയർ ആ വിഷയത്തിൽ ആരാണ് തെറ്റുകാരെന്ന് കേരളം മുഴുവൻ കണ്ടതാണ്, മൂന്നര കോടി ജനങ്ങളും കണ്ടതാണ്. മേയറും എം എൽ എയും കുടുംബക്കാരുമാണ് അവിടെ തെറ്റ് ചെയ്തതെന്നും വണ്ടി തടഞ്ഞതെന്നും അതേപോലെ കൃത്യ നിർവഹണം തടസ്സപ്പെടുത്തിയെന്നും സകല തെറ്റും ചെയ്തതെന്നും പകൽ പോലെ വീഡിയോ ദൃശ്യം അടക്കം ലഭ്യമാണ്. പക്ഷെ എന്നിട്ട് ആരാണ് അവിടെ ശിക്ഷിക്കപ്പെടുന്നത്? ആരുടെ തൊഴിലാണ് നഷ്ടപ്പെട്ടത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ ശിക്ഷിക്കപ്പെടുന്നത് യദുവാണ്. അപ്പൊ കഴിഞ്ഞ എട്ട് വർഷമായി ഇവിടെ ഇത് കേരളത്തിൽ നടന്നു വരുന്ന ഒരു പ്രതിഭാസമാണ്. ഇത് ആദ്യമായിട്ടുള്ള ഒരു പ്രതിഭാസമല്ല, കഴിഞ്ഞ എട്ട് വർഷമായി ഇത് തന്നെയാണ് നടക്കുന്നത്. പക്ഷെ ഇന്ത്യൻ നിയമവ്യവസ്ഥിതി അങ്ങനെയല്ല. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് തെറ്റ് ചെയ്തവരാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. കേരളം എന്നത് ഇന്ത്യയുടെ ഭാഗമാണെന്നുണ്ടെങ്കിലും ഒരു സ്വതന്ത്ര പ്രദേശമായി പ്രവർത്തിക്കണമെന്ന് ആരൊക്കെയോ ആഗ്രഹിക്കുന്നത് പോലെയാണ് ഇവിടുത്തെ ഭരണവും കാര്യങ്ങളും വരുന്നത്. കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരണം എന്ന് മാത്രമേ ഈ കേരളത്തിലെ ഭരണാധികാരിക്ക് ആഗ്രഹമുള്ളൂ. മറ്റൊരു കാര്യത്തിലും കേന്ദ്രവുമായി ബന്ധമില്ല, കേന്ദ്ര നിയമങ്ങളുമായി ബന്ധമില്ല. ഇവിടെ പാർട്ടി നിയമം നമ്മൾ തീരുമാനിക്കും, നമ്മൾ ശിക്ഷിക്കും, അതാണ് ഇവിടുത്തെ നിയമം എന്ന നിലപാടിലാണ് പോണത്. അതുകൊണ്ടാണ് ഇവിടെ ഗവൺമെന്റ് ചെയ്യുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് മുഴുവൻ ജനം അനുഭവിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ പാർട്ടി അനുഭാവികൾ ചെയ്യുന്ന സകല കുറ്റങ്ങൾക്കും നിരപരാധികൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ഇരട്ട ശിക്ഷ അനുഭവിക്കുകയാണ്. ഒന്ന്, സർക്കാർ ചെയ്യുന്ന സകല തോന്നിയാസങ്ങൾക്കും ജനം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു മൊത്തത്തിൽ. പിന്നെ ജനം സ്വയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് കാര്യം. യഥാർത്ഥത്തിൽ ഈ സർക്കാർ ചെയ്യുന്ന ആ പ്രവൃത്തികൾക്ക് ഉള്ള ശിക്ഷ ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജനം അതിന് അർഹരാണ് എന്നതാണ് എൻ്റെ ഒരു നിലപാട്. കാരണം ഇത്തരം തോന്നിയാസങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി അവർക്ക് വോട്ട് ചെയ്ത് ഭരണത്തിലേറ്റി ആ കസേരയിൽ കൊണ്ടുവന്ന് ഇരുത്തിയത് ഇവിടുത്തെ ജനങ്ങളാണ്. അഞ്ചു വർഷം കഴിഞ്ഞിട്ട് ജനദ്രോഹ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് മുഴുവൻ എന്ന് മനസ്സിലാക്കിയിട്ടും ഒരു കിറ്റിന്റെ പേരിൽ വീണ്ടും അടുത്ത അഞ്ചു വർഷം കൂടെ കൊടുത്ത് അതേ കസേരയിൽ വീണ്ടും പിടിച്ചിരുത്തിയതും ഇതേ ജനങ്ങൾ തന്നെയാണ്. എന്തിനാണ് ജനദ്രോഹ സർക്കാരാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ അധികാരത്തിലേറ്റിയത്? അതുകൊണ്ട് തന്നെ ജനങ്ങൾ അനുഭവിക്കണം. അതാണ് ഞാൻ പറയുന്നത്, തെറ്റ് ചെയ്യുന്നത് ആരാണോ അവരനുഭവിക്കണം. ഇവിടെ തെറ്റ് ചെയ്തത് ജനങ്ങളാണ്. ആദ്യം ആ സർക്കാർ ജനദ്രോഹ സർക്കാരാണെന്ന് മനസ്സിലായ ശേഷം രണ്ടാമത് അതേ തെറ്റ് ആവർത്തിച്ചു. രണ്ട് തവണ തെറ്റ് ചെയ്തു. ആദ്യത്തേത് അറിയാതെ ചെയ്തതാണെങ്കിൽ രണ്ടാമത് കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തു. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തത് കൊണ്ടാണ് രണ്ടാമതും പിണറായി അധികാരത്തിൽ വരുന്നത്. അങ്ങനെ അധികാരത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെയ്ത തെറ്റിന്റെ ഫലം അനുഭവിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ ബാധ്യസ്ഥരാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ സർക്കാരിന്റെ പ്രതിനിധി അല്ലെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രി രാജിവെക്കേണ്ട എന്ന് ഞാൻ പറഞ്ഞത്. ജനം അനുഭവിക്കണം.
അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവനവൻ അനുഭവിക്കാതെ പോയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഭരണത്തിന്റെ ആ ഒരു ഫലം പത്തൊമ്പത് സീറ്റിലെ പരാജയം, ദയനീയ പരാജയം പിന്നെ സർക്കാരിന് കൊടുത്തെങ്കിലും ജനങ്ങൾ വളരെ ശക്തമായി പ്രതിഷേധിച്ചെങ്കിലും അടുത്ത രണ്ടു വർഷം കൂടി ചെയ്ത തെറ്റിന്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് ശിക്ഷാ കാലാവധി പൂർത്തിയാക്കാൻ കേരളത്തിലെ മൂന്നര കോടി ജനം ബാധ്യസ്ഥരാണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആദ്യത്തെ അഞ്ചു വർഷം അവർ നന്നായി അനുഭവിച്ചത് അവസാനത്തെ ഒരു രണ്ട് കിലോ കിറ്റിന്റെ ആ ഒരു മറവിൽ ആ തെറ്റുകുറ്റങ്ങൾ മുഴുവൻ മാപ്പാക്കി കൊടുത്തുകൊണ്ട് അവരെ വെറുതെ വിട്ടിരുന്നെങ്കിൽ ജനം ഇവിടെ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷെ ജനം എന്നിട്ട് വീണ്ടും ആദ്യത്തെ തെറ്റ് തന്നെ ആവർത്തിച്ചു. നമുക്കറിയാലോ, ശിക്ഷാവിധിയിൽ ഒരിക്കൽ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു ഒരു ശിക്ഷയെ, സാധാരണ ശിക്ഷയാണ് വരിക. പക്ഷെ കുറ്റം ആവർത്തിച്ചു കഴിഞ്ഞാൽ ശിക്ഷ കൂടും. ആദ്യത്തെ അഞ്ചു വർഷത്തെ ആ കുറ്റത്തിനുള്ള ശിക്ഷ ജനം ഏകദേശം അനുഭവിച്ചു തീർന്നതാണ്, അവരുടെ ഭരണം കൊണ്ട് തന്നെ മനസ്സിലായതാണ്. എന്നിട്ട് വീണ്ടും രണ്ടാമതും അതേ കുറ്റം ആവർത്തിച്ചുകൊണ്ട് ഭരണത്തിലേറ്റുമ്പോൾ ഇത്രയൊന്നും വന്നാൽ പോരാ എന്നതാണ് സത്യത്തിൽ നിലപാട്. ഇത്രയൊന്നും വന്നാൽ പോരാ, ജനം നന്നായി അനുഭവിക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് പിണറായി രാജിവെക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പിണറായി രാജിവെക്കണം എന്ന നിലപാടിനോട് ഒരു ശതമാനവും ഞാൻ യോജിക്കുന്നില്ല. ഇനി രണ്ടു വർഷം കൂടി ഭരിച്ച് ജനം ശിക്ഷയുടെ പരമാവധി അനുഭവിച്ച് ആ ശിക്ഷയിൽ നിന്ന് പൂർണ്ണമായും മുക്തമായി ജയിലിൽ മോചിതരായതിനു ശേഷം വീണ്ടും അതേ കുറ്റം തന്നെ ചെയ്യുമെന്നുണ്ടെങ്കിൽ ഇതിലപ്പുറവും അനുഭവിക്കണം എന്നതാണ് എന്റെ നിലപാട്. ഇനി അതല്ല, അവർ ശിക്ഷയൊക്കെ പൂർത്തിയാക്കി ശിക്ഷാ കാലയളവ് മുഴുവൻ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയിട്ട് നല്ല വ്യക്തികളായി, സാമൂഹിക നന്മയുള്ള നല്ല വ്യക്തികളായി മാറാനാണ് അവരുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അത് അപ്പോ അങ്ങനെ മാറുന്നതാണ് നല്ലത്. ശിക്ഷ ഇളവിന്റെ ഒരു ആവശ്യമില്ല. കാരണം ആവർത്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ശിക്ഷ ഇളവിന് കേരള ജനത അർഹനല്ല, ആരും തന്നെ അർഹനല്ല. അതുകൊണ്ട് തന്നെ അഞ്ചു വർഷം ഈ സർക്കാർ ഭരിക്കട്ടെ, അതിൽ മുഖ്യമന്ത്രിയെ തന്നെ അഞ്ചു വർഷവും ഭരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് തീരുമാനിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.